വാനോളം വന്ദിക്കുന്നേൽ. ആധാരം നാനാ ജഗന്മയനാൻ ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാര ഭൂതന്മാരിക്കാണായൊരു ഭൂദേവ പ്രഭരന്മാർ പന്തുര വാശികൾ ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദ മാഹാത്മ്യങ്ങൾ ആർക്കും ചൊല്ലാം. പാദസേവകരായ ഭക്തരാം ദാസൻ ബ്രഹ്മപാദജന്മാനി മാദ്യനായുള്ളൊരു ഞാൻ വേദസംഹിതനായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൽ വേദവേദാംഗ വേദാന്താദിവിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. സുരസംഗതീപതി തദനു സ്വഹാപതി വരദൻ പിതൃപതി നിധി ജലാപതി തരസാ സദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രഥമ ഭൂപതി ശ്രുതിവാക്യാത്മകാധിപതി കേടാനാംഗപതി ജഗതി ചരാചര ജാതികളായുള്ളൊരു മഗതിയായൊരു എനിക്കേക്കമേ സുഖമേ ഞാനനിശം വന്ദിക്കുന്നേൻ അഗ്രജന്മമാ സദാം വിദൂഷമഗ്രസരൻ മൽഗുരുനാഥനെ നേകാനന്ദേവാസികളോടും ഉൾക്കരുന്നിൽ വാഴുക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ശ്രീരാമായണം പുരാ വിരചിതവിരതം 100 കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചിട്ടൊരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു തഥാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിന്നീ ശ്രീ മഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വാണിയും വാത്മീകിതൻ രാവിന്മേൽ വാണിയിടിനാൽ വാണിടുക വണ്ണമെൻ നാവിന്മേലേകവും ചൊൽവാൻ നാണമാകുന്നു താനും അതിനേന്താവതിപ്പോൾ വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അധ്യാത്മ പ്രതിപദ മകർദ്യന്തം രഹസ്യമീ അധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കു ഭക്തിജന്മം കൊണ്ടേ ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവാൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം ബുദ്ധിമത്തുക്കളായി ഇരിക്കഥ കേൾക്കുന്നിതാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും. ധാത്രിഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഃഖാദിമധ്യേ ഭോഗിസത്തമാനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീവീരൻ ദശരഥനു തനയനായി രാത്രി രാത്രിചാരികളായ രാവണാദികൾ നമ്മെ മാർത്താണ്ഡപുരം പ്രാപിച്ചൊരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദ വാക്യവേദ്യനാം സീതാപതിവതി ശ്രീപാദം വന്ദിക്കുന്നേൽ. കൈലാസചരേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠാസവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധ ദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോസംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ. സർവാത്മനായ നാഥ പരമേശ്വര പോറ്റി സർവലോക ലോകവാസ സർവേശ്വര മഹേശ്വര സർവ ശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജനനായക കാരുണ്യത്തെ അത്യന്തം രഹസ്യമായി വസ്തുവെന്നിരിക്കിലു മെത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പു. ആകയാൽ ഞാനുണ്ടൊന്നു നിന്തിരുവടി തന്നോടാകാംക്ഷ പരവശ ചേതസ ചോദിക്കുന്നു. കാരുണ്യമെന്നെക്കുറിച്ച് ഉണ്ടെങ്കിലെനിക്കിപ്പോൾ ശ്രീരാമദേവ തത്വമുപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദി ഭക്തി ലക്ഷണം സംഖ്യ യോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രയധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോട് നൊഴിയാവണ്ണം നിന്തിരുവടി അരുൾ ചെയ്തു കേട്ടത് മൂലം സന്തോഷ താരിലേറ്റവുമുണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കുമണ്ടത്വം തീർന്നു കൂടി ചേതസി ജഗൽപരേ ശ്രീരാമദേവൻ തന്റെ മാഹാത്മ്യം കേൾപ്പാൻ നുള്ളിൽ പരമാഗ്രഹമുണ്ടു. ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാമ്പുതേ കനിഞ്ഞരുളിച്ചെയ്തിടണമാരും നിന്തിരുവടിയൊഴിഞ്ഞതില്ലു ചൊൽവാൻ. ഈശ്വരീ കാർത്യായണി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടീ വണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു. ജഗദാധീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭി ഗിരികന്യേ പാർവതി ഭദ്രേ നിന്നോളമാർക്കുമില്ല ഭവ ഭക്തിനാഥേ ശ്രീരാമദേവതത്വം കേൾക്കണമെന്നു മനസ്സിലാരി കാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. മുന്നം മോടുന്നതാരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണേ കേൾപ്പിച്ചതലാരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മ തത്വാർത്ഥമറിയിലാഗ്രഹമുണ്ടായത് ഭക്തിവശ്യം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്കമെന്ന മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലിയിടുവാൻ കേട്ടാലും നീ. ശ്രീരാമൻ പരാത്പര പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകാൻ പരൻ പുരുഷോത്തമൻ ദേവ നന്ദനാനാകിനാഥൻ ഗുരു കാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗത്സുവാസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വൈതനാദ്യജന വയന രാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാരിശൻ മാനുഷമെന്നു കൽപ്പിച്ചിടുവോരോ ജ്ഞാനികൾ മാനസം മായ തമസം പ്രതാമാകുലും സീതാരാഘവ മരുൾസൂനു സംവാദം മോക്ഷസാധനം ചൊൽവാൻ നാഥേ. കേട്ടാലും തെളിഞ്ഞു നീ എങ്കിലോ മുന്നം ജനനായകൻ രാമദേവൻ പങ്കജ വിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ ഭക്തി കണ്ഠനെ കൊന്നു ദേവിയുമനുജനും വാനരപ്പടയുമായി സത്വരമയോധ്യ പൂക്ക അഭിഷേകവും ചെയ്തു. തത്വ തത്വ മാത്രത്മാ സകലവനേശയന്നാഥൻ മിത്രപുത്രാദികളും മിത്രവർഗത്താൽ ഉത്തമന്മാരും സകല സഹോദര വീരന്മാരും കേകസാദാത്മജം സുതന വിഭീഷണനാലും ലോകസ്മായ വസിഷ്ഠാദികളും സേവനായി സൂര്യകോടി തുല്യ തേജസ ജഗച്ഛ അവയം ചരിത്രവും കേട്ടു കേട്ടാനന്ദിച്ചു നിർമ്മല മണില സൽക്കാഞ്ച സിംഹാസനെ. തന്മയാദേവിയെ ജാനകിയോടുകൂടി സദാനന്ദമിരുന്നരുളി നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലാറു ഭക്തർ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാഞ്ചകൾ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലേ, നിന്നിലുമെന്നിലുമുണ്ടല്ലോ നേരവുമിവൻ തന്നുള്ളിൽ അഭേദ്യമായുള്ളൊരു ഭക്തിനാഥേ ധന്യേ സന്തതം. പരമാത്മജ്ഞാനത്തെയൊഴിഞ്ഞാൽ എന്നെങ്കിലും നേരെ മാശയുമില്ലയോ നിർമ്മല ജ്ഞാനത്തിനവൾ ഇതൻ പാത്രമത്രേ. നിർമ്മലൻ നിത്യബ്രഹ്മചാരികൾക്ക് മുമ്പല്ലോ കൽമഷമിവനേതുമില്ലെന്നു ധരിച്ചാലും തന്മനോരഥത്തെ നീ നൽകിയിടണം മടിയാതെ. നമ്മുടെ തത്വവും ഇന്നറിയിക്കണമിപ്പോൾ ചിന്മയേ ജഗന്മതേ തന്മയേ മഹാമായേ മായാമയേ. ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനികർ തത്വലു മോത്തനോടോ ശ്രീരാമദേവനരുൾ ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചരുൾ ചെയ്തു ദേവി. വീരന്മാർ ചൂടും മകുടത്തിൻ നായകനല്ലേ ശ്രീരാമപാദഭക്ത പ്രവര കേട്ടാലും നീ സച്ചിദാനന്ദ മേ ദ്വയം പരബ്രഹ്മം നിശ്ചലം സർവാധി വിമുക്ത സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞു കൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവനെ നീ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മനം സദാനന്ദം ജ്ഞാനശാദികളില്ലാതായൊരു വസ്തു പരബ്രഹ്മി ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ സർവകാരണം സർവവ്യാപിനം സർവാത്മനം സർവജ്ഞം സർവേശം സർവസാക്ഷിണം നിത്യം സർവദം സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാ രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വമിന്നി ചൊല്ലിടാമെന്നുള്ള വണ്ണം നിന്നോടു ഞാൻ മൂലപ്രകൃതിയായ പതിയായ പരമാത്മാവു തന്റെ സന്നിധി മാർഗം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു. തത്വസാന്നിധ്യത്തെ കൊണ്ടെന്നാൽ സൃഷ്ടമാവയെല്ലാം തത്വരൂപത്തിലങ്കാക്കിയിടുന്ന ബുധജനം സത്വരൂപത്തിനുണ്ടോ ജനദികളെന്നു തത്വരൂപത്തെ അറിഞ്ഞേവനറിയാവൂ. ഭൂമിയിൽ ദിനകര വംശത്തിലയോധ്യയിൽ രാമനായി സർവേശൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ടു വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം ക്രുദ്ധയായടുത്തൊരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം ബദ്ധമോദേന പുക്കുയാഗരക്ഷയും ചെയ്തു. സിദ്ധസങ്കൽപ്പനായ കൗശിക മുനിയോടും മൈഥില രാജ്യത്തിനായിക്കൊണ്ടു പോകുന്നേ ഗൗതമ പത്നിയെ അഹല്യാശാപം തീർത്തു പാദപങ്കജം തൊഴുതു അവളെയും അനുഗ്രഹിച്ചാദരപൂർവം മിഥിലാപുരമകം പുക്കു മുപ്പൂരവൈരിയുടെ ചാപവും മുറിച്ചുടൻ മേൽപ്പാണിഗ്രഹണവും ചെയ്തു പോരുന്നേരം മുൾപൂക്കൂതടുത്തൊരു ഭാർഗവരാമൻ തന്റെ ദർപ്പവുമടക്കിവൻ പോടയോധ്യയും പുക്കുമാതോദശ സംവത്സരമിരുന്നു സുഖത്തോടെ താതനുമഭിഷേകത്തിനായി ആരംഭിച്ച താനവു മാതാവു കൈകേയിയും മുടക്കിയതു മൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം താതൻ വൃത്യാരിപൂരം പുക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുകൂടി ക്രിയായികൾ ചെയ്തു ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി ദണ്ഡകാരണ്യ പുക്കകാലത്തു വിരാധനെ ഖണ്ഡിച്ചു കുംഭോത്സവന അഗസ്ത്യനെ കണ്ടു പണ്ഡിതന്മാരാ മുനിമാരോടു സത്യം ചെയ്തു ദണ്ഡമെന്നിയെ ദശ രക്ഷോവംശത്തെയൊടുക്കുവാൻ പുക്കിടുതു പഞ്ചവടി തത്ര വാണിടും കാലം പുഷ്കരാശര പരശനായി വന്നാളല്ലോ രക്ഷനായകരുടെ സോദരി ശൂർപ്പണഖ ലക്ഷ്മണനവനുടെ നാസികാഛേദം ചെയ്തു. ഉന്നതനായ ഖരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു 14 സഹസ്രം പടയോടും കൊന്നിതു മുന്നേ മുക്കാൽ നാഴിക കൊണ്ടുതന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോടു ചൊന്നാൽ മായയാ പൊന്മാൻ വന്നോരു മാരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സൽഗതി കൊടുത്തപ്പോൾ മായ സീതയെ വ്യാജനാം നാരായണൻ ഭക്തിയുള്ളവർക്കു. റൂമിൽ അലമാരയിൽ. വയനേകാനന്ദാത്മകാനാഭ രാമദ്വയൻ പരൻ നിഷ്കളൻ വിദ്യുത് ശൃംഗ രാമനാമച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ ഗമിക്കുന്നതും പുനരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല നിർവികാരാത്മാ ഗുണങ്ങളെ താനനുസരിക്കയാൽ അജ്ഞാനികളോടിങ്ങനെ സീതാദേവി കഞ്ചനാലോചന തത്വമുപദേശിച്ച ശേഷം അഞ്ജസ രാമദേവൻ മന്ദഹാസവും ചെയ്തു മഞ്ജുളവാച പുനരവനോടനു ചെയ്തു. പരമാത്മാവാകുന്ന ബിംബത്തിൽ പ്രതിബിംബം പരിചിൽ കാണുന്നു ജീവാത്മാവറികടോ തേജോരൂപിണിയാം എന്നുടെ മായ തങ്കിൽ വ്യാജമെന്നിയെ നിഴലിക്കുന്നു കവിവര. ഓരോരോ ജലാശയ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ കണ്ടാൽ അതുപോലെ സാക്ഷാൽ ഉള്ളൊരു പരബ്രഹ്മം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടുമവ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. മത്ഭക്തനായി പവനതി മറിയുമ്പോൾ മൽഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മത്ഭക്തിവിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സൽഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്കു നൂരായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയ രഹസ്യമിന്നൊരു നാളും മൽഭക്തിഹീനന്മാരായി മേവിടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതടോ പരമുപദേശമില്ലീമാരും. ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്ത രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമപോത്രം വായുപുത്രനായിക്കൊണ്ടു മോക്ഷദം പാപഹരം ഹൃദ്യമാനന്ദോദയം സർവവേദാന്തസാര സംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം പൂണ്ടാരംഗം പഠിച്ചിടുന്ന പുമാൻ മുക്തനായി വരുമൊരു സംശയമില്ല നാഥേ. ബ്രഹ്മഹത്യാദി ദുരിതങ്ങൾ തോറും ആർജിച്ചുള്ള ഒക്കവേ നശിച്ചു പോകുമെന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോടന്നതു സത്യമല്ലോ. ജാതിനിന്ദിതൻ പരസ്ത്രീ ധനുഹാരി പാപി മാതൃഘാതകൻ പിതൃഘാതകൻ ബ്രഹ്മഹത്യാ യോഗിവൃന്ദ അപഹാരി സുവർണ ഈ ദുഷ്ടൻ ലോകനിന്ദിത നിറ്റമെങ്കിലുമവൻ ഭക്ത്യാ രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകൾ അമോദപൂർവം പൂജ്യനായി വരുമത്രയമല്ലേ. യോഗീന്ദ്രന്മാരാൽ പോലും ലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചിടുമില്ല സംശയമേതും. ഇങ്ങനെ മഹാദേവൻ അരുൾ ചെയ്തു കേട്ടു. പിന്നീടും ഭക്തിപൂർവം അരുൾ ചെയ്തു, ദേവി മംഗലാത്മാവേ മമ ഭർത്താവേ ജഗത്പതേ ഗംഗകാമുക പരമേശ്വര ദയാനിധേ പന്നഗ വിഭൂഷണ, ഞാൻ അനുഗ്രഹീതനായി ധന്യയായി കൃതാർത്ഥയായി സ്വസ്ഥയായി വന്നല്ലോ. ചിഹ്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നദ്ധമായിതു മോഹമൊക്കെ നിന്നനുഗ്രഹിക്കാൻ. നിർമ്മലം രാമതത്വമതാം രസായനം തന്മുഖ കോളിത മാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരികെന്നുള്ളതല്ലയോ. നിർണയമതുമൂലമൊന്നുണ്ടു ചൊല്ലുന്നു ഞാൻ സംക്ഷേപിച്ചരുൾ ചെയ്തതുമില്ല മതിയല്ല. സാക്ഷാൽ ശ്രീനാരായണൻ തൻ മാഹാത്മ്യങ്ങളെയെല്ലാം കിംഷണന്മാർക്കു വിദ്യയുണ്ടാകില്ലയോ. കിങ്കണന്മാരോ ഉള്ളോർക്കർത്ഥവുമുണ്ടായി വരാകി മൃണന്മാർക്കു നിത്യസൗഖ്യമുണ്ടായി വരാ കിം ദേവന്മാർക്കു ഗതിയും പുനരതുപോലെ.
ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുൾ ചെയ്തിടേണം മടിയാതെ. ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യം ഇങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരൻ സുന്ദരഗാത്രി കേട്ടുകൊള്ളെന്നുൾ ചെയ്തു. വേദാവു ശതകോടി ഗ്രന്ഥവിസ്തരം പുരാ വേദസംഹിത മരുൾ ചെയ്തതു രാമായണം വാൽമീകി പുനര 4000-മായി നന്മുഖൻ നിയോഗത്താൽ മാനുഷ്യമുക്തമായി സമച്ചാനതിലിതു നീക്കി ചുരുക്കി രാമദേവൻ നമുക്കുപദേശിച്ചിടാൻ ഏവം പുരാ അധ്യാത്മരാമായണം എന്ന പേരിൽ അധ്യയനം ചെയ്യുന്നോർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാകും. പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസ്സും മിത്രസമ്പത്തി കീർത്തി രോഗശാന്തിയും ഉണ്ടാകാം. ഭക്തിയും വർജിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും. എത്രയും രഹസ്യമെങ്കിലേ കേട്ടാലും നീ ഭക്തി. കന്ധരമുഖരാക്ഷസവീരന്മാർ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ടു ദേവതാ സഗണത്തോടും സാരസലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൽ വേദാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്നു. വേദനം ചെയ്യുകയെന്നെ മറ്റൊരു കഴിവില്ല സാരസോത്ഭവമേവം ചിന്തിച്ചു ദേവന്മാരടൊരു ഖേദം നമ്മെ കൂട്ടിക്കൊണ്ടങ്ങു പോയി ക്ഷീരസാഗര തീരം പ്രാപിച്ചു ദേവമുനി മാരോടുകൂടി സ്തുതിച്ചിടിനാൽ ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷ സൂക്തം കൊണ്ടു ദേവനെ സേവിച്ചിടുന്ന വഴി പോലെ അന്നേരമൊരു 10,000 ആദിത്യന്മാരൊന്നിച്ചു കിഴക്കുതിച്ചു വരുന്ന പോലെ പത്മസംഭവൻ തനിക്കൻപോടു കാണായി വന്നു. പത്മലോചനനായ പത്മനാഭനെ മോതാൽ മുക്തന്മാരായുള്ളൊരു സിദ്ധയോഗികളാലും ദുർദശമായ ഭവദ്രൂപം മനോഹരം ചണ്ഡിക മന്ദസ്മിത സുന്ദരാനന പൂർണ്ണ ചന്ദ്രമണ്ഡലമരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭമാം പരമിന്ദിര മനോഹര മന്ദിരവക്ഷസ്ഥലം വന്ദ്യമാനദയം വത്സലാഞ്ച വനസ്ഥം പാദപങ്കജ ഭക്ത വത്സലം സമസ്തലോകോത്സവം സത്സേവിതം മേരുസന്നിഭ കിരീടോത്കുണ്ഡല മുക്താഹാര കേയൂരാംഗദ കടക കടിസൂത്രവലയാം ഗുലീയകാദിത്യ ഖിലവിഭൂഷണ കലിതകളംബേരം കമലാമനോഹരം കരുണാകരം കണ്ടു പരമാനന്ദം പൂണ്ടു സരസീരുഹ്വൻ മധുരസ്ഫുടമാം സരസപത്മങ്ങളാ സ്തുതിച്ചു തുടങ്ങിനാൽ പരമാനന്ദമൂർത്തി ഭഗവാൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാൺമതിന് പദാംബുജം നിത്യവും നമോസ്തുതേ സകല ജഗൽപദേ നിത്യനിർമ്മലമൂർത്തേ നിത്യവും നിത്യവും നമോസ്തുതേ സത്യജ്ഞാനാനന്ദ ഹൃദ ദ്വയമേകം നിത്യവും നമോസ്തുതേ കരുണാജലനിധേ വിശ്വത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടും വിശ്വനായക പോറ്റി നിത്യവും നമോസ്തുതേ. സ്വാധ്യ തപോ യജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യമൊരു നാളും മുക്തിയെ സിദ്ധിക്കണമെങ്കിലോ ഭവൽപാദ ഭക്തിയെ കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതില്ല. നിന്തിരുവടിയുടെ ശ്രീ പാദാംബുജതുണ്ട മന്തികെ കാണായി വന്നതെനിക്കു ഭാഗ്യവശാൽ തത്വചിത്തന്മാരായ താപസ ശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്ത്യബുദ്ധ്യാ ധരിക്കപ്പെട്ടൊരു നിൻ പാദപങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കണം ചേതസി സദാകാലം ഭക്തവത്സര പോറ്റി. സംസാരമയ പരിതപ്ത മാനസന്മാരാം പുംസാം ത്വക്തി ഭക്തിയൊഴിഞ്ഞില്ല ഭേഷജമേതും മരണമൂർത്തു മമ മനസി പരിതാപം കരുണാമൃതനിധേ പെരികെ വളർന്നൊരു മരണകാലേ തവ തരുണാരുണ സമാ ശരണ മരണമുണ്ടാവാനായി തരികവരം നാഥ കരുണാകര പോറ്റി ശരണം ദേവ രമാരമണ രാപതേ പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ പരമപരാത്മൻ പരമപ്രജ്ഞ ജയ പരമചിന്മയ പരാപരാ പത്മാക്ഷ ജയ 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 വരദ നാരായണ ജയ ജയ. കരുണാനന്ദനിധി സ്തുതി ചെയ്തൊരു നേരം മധുര തരമിത് വിശദമസ്മിതപൂർണ്ണം അരുളിച്ചെയ്തു നാഥ നിന്ദിപ്പോൾ അവെല്ലാവരും ഒന്നിച്ചെന്നെ കാണായ്മാനിവിടേക്കുറ്റോടെ വരുവാൻ മൂലം അത് ചൊല്ലുകന്നതു കേട്ടു നരസീരു ഹവനീ വണ്ണമുണർത്തിച്ചു നിന്തിരുവടി തിരുവുള്ളത്തിലേറാതെ കണ്ടെന്തൊരു വസ്തു ലോകത്തിലുള്ളതു പോറ്റി എങ്കിലുണർത്തിക്കാം മൂന്നു ലോകത്തിലും സങ്കടം മുഴുത്തിരിക്കുന്നതിക്കാലം നാഥ. പാലസ്തീനയാം രാവണൻ തന്നാലിപ്പോൾ ത്രൈലോക്യം നശിച്ചു മിക്കതും ജഗൽപതേ മത്തവ ബലൽപതീനായിട്ട് നിർദ്ദയമുടിക്കുന്നു വിശ്വത്തെയെല്ലാമേയോ. ലോകപാലന്മാർ തച്ചാട്ടിക്കളഞ്ഞവൻ ഏകശാസനമാക്കി ചമച്ചു ലോകമെല്ലാം പരകാശനെയും സമരേ കെട്ടിക്കൊണ്ടു നാഗശാസനവും ചെയ്തിടിനാൽ ദശാനനൻ യാഗാദികർമ്മങ്ങളും മുടങ്ങിയതത്രയല്ലേ. യോഗീന്ദ്രന്മാരാം മുനിമാരെയും ഭക്ഷിക്കുന്നു ധർമ്മപത്നികളെയും പിടിച്ചുകൊണ്ടുപോയാൽ ധർമ്മവും മറഞ്ഞു മുടിഞ്ഞു മര്യാദയും മർത്യനാൽ ഒഴിഞ്ഞവനാനില്ല മറ്റാരാലുമേ. മൃത്യുവെന്നതും മുന്നേ കൽപ്പിതം ജഗത്പതേ നിന്തിരുവടിയെ തന്നെ മർത്തനായി പിറന്നതി ഭക്തികാരന്തൻ തന്നെ കൊല്ലണം ദയാനിധേ സന്തതം നമസ്കാരം അതിനു മതിരിപോ ചെന്തരുളീട ചിരിക്കായി വരേണമേ. പത്മസംഭവനർത്ഥിച്ചുണർത്തിച്ചതു നേരം പത്മലോചനൻ ചിരിച്ചരുൾ ചെയ്ത ചിത്തശുദ്ധിയോടെ എന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ പ്രജാപതി ദത്തമായിരു വരം സുപ്രസേനെ മയാ തത്വം കർത്യമുദ്യോഗമേ കശ്യപതര കൊണ്ടുണ്ടായൊരു വേദന തീർപ്പാൽ എന്നരുൾ ചെയ്തു നാഥൻ. വേദനായകൻ അരുൾ ചെയ്യുമയച്ചു പറഞ്ഞപ്പോ വേദാവും നമസ്കരിച്ചീടനാൽ ഭക്തിയോടെ ആതിഥേയന്മാരെ എല്ലാം ആധി തീർക്കതു നേരം ആദിനായകൻ മറഞ്ഞിടനാശ നോക്കി ഖേദവുമകന്നുള്ളിൽ പ്രീതി പൂണ്ടുടൻ മേദിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താർ. മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേദാവും ദേവകളോടരുൾ ചെയ്തനൈവം ദാനവാരാധി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാധീശനായി.